നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് അസുരാചാര്യനായ ശുക്രൻ തൻ്റെ സുക്ഷേത്രമായ മിഥുനത്തിൽ നിന്നും ശത്രുക്ഷേത്രമായ കർക്കടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉദ്ദേശം 50 ദിനങ്ങൾ ശുക്രൻ കർക്കിടകം രാശിയിലുണ്ടാകും. ശുക്രനെപ്പറ്റി നാം എപ്പോഴും ചർച്ച ചെയ്യാറുണ്ട്. ശുക്രൻ ഭൗതിക സുഖത്തിൻ്റെ പൂർണ്ണതയുള്ള ഗ്രഹമാകുന്നു. It is a material planet. രണ്ട് ആചാര്യന്മാരാണ് നമുക്ക് ജ്യോതിഷത്തിലുള്ളത്. ഒന്ന് ദേവാചാര്യനായ വ്യാഴം, മറ്റൊന്ന് അസുരാചാര്യനായ ശുക്രൻ. വ്യാഴം ആത്മീയ സുഖത്തിൻ്റെ കാരകഗ്രഹമാണ്. ഭൗതിക സുഖത്തിൻ്റെ കാരകഗ്രഹമാകുന്നു ശുക്രൻ. 1201 ചിങ്ങമാസം 5-ാം തീയതി പുലർച്ചെ 1:15 ശുക്രൻ കർക്കിടകൻ രാശിയിലേക്ക് പ്രവേശിച്ചത്. അതായത് 2025 ഓഗസ്റ്റ് മാസം 21-ാം തീയതി മുതൽ 50 ദിനക്കാലങ്ങൾ. അതായത് 1201 കന്നിമാസം 23-ാം തീയതി 2025 ഒക്ടോബർ മാസം 9-ാം തീയതി വരെയാണ് ശുക്രൻ കർക്കിടകത്തിൽ നിൽക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, ശുക്രൻ ശത്രുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്. പലപ്പോഴും ഗ്രഹങ്ങൾ പരസ്പരം ശത്രുക്കളാണെങ്കിലും അവ തൽക്കാല സുഹൃത്തുക്കളുമാണ്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നു മേടൻ രാശി മുതൽ മീനൻ രാശി വരെയുള്ള 12 രാശിക്കാരുടെയും ഈ ശുക്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരം എപ്രകാരം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയം. ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, അത്തം ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാവുന്നു കന്നിരാശി. ഇവിടെ കന്നിരാശിക്കാർക്ക് ശുക്രൻ നിൽക്കുന്നത് 11-ാം ഭാവത്തിലാണ്. അത് ലഗ്നാധിപനോട് കൂടെ നിൽക്കുന്നു. ധാരാളം ഗുണങ്ങൾ വരും. പൂർവികമായി കിട്ടേണ്ട സ്വത്ത് ലഭിക്കും. അച്ഛൻ്റെ പാരമ്പര്യ സ്വത്തുകൾ തനിക്ക് ലഭിക്കും. അപ്രകാരം തന്നെ മക്കൾക്ക് പൂർവികമായി അച്ഛനുണ്ടാക്കിയ ബിസിനസ് വ്യാപാരങ്ങൾ ഏറ്റെടുത്ത് നടത്താം. അപ്പോൾ അച്ഛൻ്റെ കൂടെ മക്കൾക്ക് ബിസിനസ് ചെയ്യാം, അതിലൂടെ വളരാം. പേരുണ്ടാക്കിയ അച്ഛൻ്റെ മക്കൾക്ക് അത് എന്ത് ചെയ്യാം? പ്രവർത്തിതോ ദീപൈവ പ്രദീപാത്. 2 തിരിയിട്ട് വെച്ച വിളക്കിനെ 5 തിരിയാക്കാം, 9 തിരിയാക്കാം. ആ രീതിയിൽ പാരമ്പര്യത്തിനെ മുറുകെ പിടിച്ച് കന്നിരാശിക്കാരായ മക്കൾ മുന്നോട്ട് നീങ്ങണം. ഇവിടെ കന്നിരാശിക്കാരായ മക്കൾക്ക് തങ്ങളുടെ പിതാവിൻ്റെ ഷഷ്ടിപൂർത്തി അല്ലെങ്കിൽ സപ്തതി അല്ലെങ്കിൽ 80 അശീതി അല്ലെങ്കിൽ നവതി 90, അത് കഴിഞ്ഞാൽ ശതാഭിഷിക്തനാകുന്ന ചടങ്ങുകൾക്കൊക്കെ വരണം. നാട്ടിലെല്ലാവരെയും വിളിച്ച് തൻ്റെ അച്ഛൻ്റെ അല്ലെങ്കിൽ അമ്മയുടെ ചടങ്ങുകൾക്കൊക്കെ പങ്കെടുത്ത് അതിൽ കേമനാകാം കന്നിരാശിക്കാർ. ഇവിടെ ലഗ്നാധിപനും 9-ാം ഭാവാധിപനും ഒന്നിച്ചാണ് നിൽക്കുന്നത്. അതിനാൽ പാരമ്പര്യത്തെ മുറുകെ പിടിക്കുന്ന എന്ത് പരിപാടികളിലും സജീവമാകാം. അതുമാത്രമല്ല, നല്ല സന്താനങ്ങളെ ലഭിക്കും. പ്രായമുള്ള മുത്തച്ഛനും മുത്തശ്ശിയും തങ്ങളുടെ മക്കൾക്ക് സന്താനമുണ്ടാകുന്നില്ല എന്ന ടെൻഷനുണ്ടെങ്കിൽ ഈ സമയത്ത് അത് മാറിക്കിട്ടും.
അവർക്ക് നല്ല മക്കളുണ്ടാകും. അല്ലെങ്കിൽ അവരുടെ മക്കൾ പ്രശസ്തമായി വിജയിച്ച് അവർ വിദേശത്തേക്ക് പോകും. അതിന് വളരെ അനുകൂലമാണ്. അതിനുമപ്പുറം ദമ്പതികൾക്ക് സന്താനങ്ങൾക്ക് അനുകൂലമായ സമയമാണ്. ഭാര്യയ്ക്ക് സുഖമായി ഗർഭം ധരിക്കാം. അതുമല്ലെങ്കിൽ IVF പോലുള്ള ചികിത്സയ്ക്ക് സന്നദ്ധനായി മുന്നോട്ട് നീങ്ങാം. പുതിയ സന്താനങ്ങൾക്ക് ഈ 50 ദിവസം വളരെ അനുകൂലമാണ്. ഗ്യാരണ്ടി മാരാർജിയുടെ സൈഡിൽ നിന്നും. അതിന് ശ്രമിക്കണം. വളരെ അനുകൂലമായിട്ട് വരും. ധർമ്മദൈവ സങ്കേതങ്ങളിൽ വിളക്ക് കത്തിക്കുക. അവിടെ എപ്പോഴും വിളക്ക് എണ്ണാതിരി മാല സമർപ്പിക്കുക. അപ്രകാരം ഗർഭിണികളാവുന്നവർ അരയാൽ പ്രദക്ഷിണം ചെയ്യുക. അരയാലിനെ ചുറ്റും നിൽക്കണം. 7 തവണ പ്രദക്ഷിണം ചെയ്യും അരയാലിനെ. ആ മന്ത്രം എന്താണ് നിങ്ങൾക്കറിയാം. മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണു രൂപിണേ അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായ തേ നമഃ. ഏ വൃക്ഷരാജാവേ, നിങ്ങൾക്ക് നമസ്കാരം. ഈ വൃക്ഷത്തിന്റെ മഹാവൃക്ഷത്തിന്റെ താഴെ ബ്രഹ്മാവും മധ്യത്തിൽ വിഷ്ണുവും അഗ്രത്തിൽ ശിവനുമാണ്. ത്രിമൂർത്തികളുടെ ചൈതന്യം. നല്ല ആരോഗ്യസ്ഥിതിക്ക് അരയാൽ പ്രദക്ഷിണം, അരയാൽ ഇരിക്കുന്നത് വളരെ നല്ലതാണ്. വൈകിട്ടിരിക്കാൻ പാടില്ല. വൈകിട്ട് അത് തിരിച്ചാണ് വരിക. കാർബൺ ഡൈ ഓക്സൈഡാണ് ബഹിർഗമിക്കുക എന്ന തത്വം കൂടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയുക. എല്ലാ കന്നിരാശിക്കാർക്കും ശോഭനമായ നല്ലൊരു വാരത്തെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.